കേരളത്തിന്റെ കൗമാരോത്സവത്തിന് ഇന്ന് തിരിതെളിയും. രാവിലെ 9 മണിക്കാണ് പതാക ഉയർത്തൽ. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. 24 വേദികളിലായി 239 മത്സര ഇനങ്ങളാണ് നടക്കുക.
ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാരോത്സവത്തിന് തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഒന്നര പതിറ്റാണ്ടിന് ശേഷം കൊല്ലത്തെത്തുന്ന കലോത്സവം ഏറ്റവും ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാടും നാട്ടാരും ഒപ്പം സംഘാടകരും. ആശ്രാമം മൈതാനം പ്രധാന വേദിയാകുമ്പോൾ Sopanam auditorium, CSI convention centre, town hall തുടങ്ങി 23 മറ്റു വേദികളിലാണ് ഇനിയുള്ള 5 നാൾ കൗമാരോത്സവം മത്സരവീര്യവും കലാവൈഭവവും പ്രകടമാക്കി അരങ്ങുണർത്തുക. കലോത്സവ പതാക ഉയർത്തുന്നതിന് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്ന കൊടിമരമാണിത്. രാവിലെ 9 മണിക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കൊടിമരമുയർത്തും. തുടർന്ന് പ്രധാന വേദിയിൽ ഉദ്ഘാടന സമ്മേളനവും ആരംഭിക്കും. ഉദ്ഘാടനത്തിനു ശേഷം പ്രധാന വേദിയിൽ ദൃശ്യവിസ്മയം അരങ്ങേറും. കാസർഗോഡ് നിന്നുള്ള ഗോത്ര കലാരൂപമായ മംഗലകല വേദിയിൽ അവതരിപ്പിക്കും. 60,000 ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ളതാണ് ഈ പ്രധാന വേദി. ഒരേ സമയം 10,000 പേർക്കിരിക്കുന്നതിനുള്ള കസേരകൾ ഇവിടെ ക്രമീകരിക്കാനാകും. മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കും കാണികൾക്കുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും പ്രധാന വേദിയിൽ ഉൾപ്പെടെ പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. പ്രധാന വേദിയിലെ പൊടിശല്യം ഒഴിവാക്കുന്നതിന് കൃത്യമായ ഇടവേളകളിൽ വെള്ളമൊഴിക്കും. പെൺകുട്ടികളുടെ മോഹിനിയാട്ട മത്സരമാണ് പ്രധാന വേദിയിൽ ആദ്യം നടക്കുക. ഏറ്റവും കുറ്റമറ്റ രീതിയിൽ കലോത്സവം നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് വിവിധ സംഘാടക കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഏകോപിപ്പിച്ചിരിക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മത്സരവീര്യത്തിന്റെ വീറും വാശിയും ഒന്നിനൊന്ന് കടുക്കുന്ന നിമിഷങ്ങളാണ് ഇനി. ഏതു ജില്ല സ്വർണ്ണക്കപ്പിൽ ഇത്തവണ മുത്തമിടുമെന്നും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കലാകേരളം. janam, കൊല്ലം.